Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ message എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് message, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കാണുവാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ നിങ്ങൾ റെഡിയല്ല അവരെ കാണുവാനായിട്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും പറയുന്നത്, ആദ്യം മാരേജ് നടക്കട്ടെ എന്നിട്ട് നമുക്ക് കാണാമെന്നുള്ള രീതിയിൽ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഫിസിക്കലി നിങ്ങളുമായിട്ട് ഭയങ്കരമായിട്ട് അട്രാക്റ്റീവാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ നിങ്ങളെ ഭയങ്കരമായിട്ട് കാണുവാൻ ആഗ്രഹിക്കുകയാണ്, പക്ഷേ നിങ്ങൾ ഫിയർഫുള്ളായിട്ടുള്ള എനർജിയിലാണുള്ളത്. നിങ്ങൾ വിചാരിക്കുന്നത് എപ്പോഴാണോ കമ്മിറ്റ്മെൻറ്റ് കിട്ടുന്നത് അപ്പോൾ കാര്യങ്ങൾ നേരെയാകും, അപ്പോൾ നേരിൽ കാണാം എന്നൊക്കെയുള്ള രീതിയിലാണ് നിങ്ങൾ വിചാരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം നിങ്ങളെ കൺവീൻസ് ചെയ്യുന്ന രീതിയിലുള്ള message നിങ്ങൾക്ക് അയക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇവർക്ക് ഫിസിക്കലായിട്ടുള്ള അട്രാക്ഷൻ നിങ്ങളോട് ഭയങ്കരമായിട്ട് കൂടുതലുള്ളത് കാരണം എങ്ങനെയെങ്കിലും നിങ്ങളെ കാണണം ഇവർക്ക്, അതിനുവേണ്ടി നിങ്ങളെ കൺവീൻസ് ചെയ്യുന്ന രീതിയിലുള്ള message നിങ്ങൾക്ക് അയക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് ഫസ്റ്റ് message. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കാണുവാൻ ആഗ്രഹിക്കുന്നു. ഈ രീതിയിലുള്ള മെസ്സേജാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ പാസ്റ്റിൽ നിങ്ങൾ തമ്മിൽ എപ്പോഴെങ്കിലും കണ്ടുമുട്ടിയിട്ടുണ്ട് എങ്കിൽ അപ്പോൾ നിങ്ങൾ സംസാരിച്ചത്, അപ്പോൾ നിങ്ങൾ ഇവരോട് പെരുമാറിയത്, ആ ഒരു കാര്യങ്ങളെല്ലാം ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തിനെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് പാസ്റ്റിൽ നിങ്ങളെ കണ്ടുമുട്ടിയത്, നിങ്ങളുമായിട്ട് സംസാരിച്ചത്, അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്ത വാക്കുകൾ, അതെല്ലാം നിങ്ങളോട് മെസ്സേജിലൂടെ ഷെയർ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് എന്തൊക്കെയോ പറയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ അവർ message ചെയ്യുമ്പോൾ ഈ ഒരു കാര്യങ്ങളൊന്നും നിങ്ങളോട് പറയുന്നില്ല. റെസിസ്റ്റ് ചെയ്യുന്നു ഇവരെ തന്നെ ഇവർ. ഇങ്ങനെ ഇവർ ഇവരെ തന്നെ തടസ്സപ്പെടുത്തുന്നത് ഇവരുടെ ത്രോട്ട് ചക്ര ബ്ലോക്കേജസ് ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ത്രോട്ട് ചക്ര ഹീലിംഗ് മെഡിറ്റേഷൻ ചെയ്യുക. നെക്സ്റ്റ് message, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഗ്രോ ചെയ്ത് കാണുമ്പോൾ ഒത്തിരി സന്തോഷിക്കുന്നു. അതായത് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും അച്ചീവ് ചെയ്യുമ്പോഴോ എന്തെങ്കിലും ഗ്രോത്ത് നിങ്ങൾക്ക് റിസീവ് ആകുമ്പോഴോ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഓർത്ത് അഭിമാനിക്കുന്നു. അങ്ങനെയുള്ള സമയത്ത് ഇവർക്ക് ഭയങ്കരമായിട്ട് പ്രൗഡ് തോന്നും. കാരണം നിങ്ങൾ സ്വന്തമായിട്ട് സമ്പാദിക്കുന്നുണ്ടല്ലോ, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കാലിൽ നിൽക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ടൊരു അഭിമാനം തോന്നും നിങ്ങളെ ഓർത്ത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് ജോലി ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ ഫൈനാൻഷ്യൽ ഇഷ്യൂ ഇവർ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിലോ അത് റിലേറ്റഡ് ആയിട്ടുള്ള message നിങ്ങൾക്ക് തരുവാൻ നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നു. അതായത് ഇവരുടെ ഫൈനാൻഷ്യൽ പ്രോബ്ലം എന്താണോ അത് ഏകദേശം സോർട്ട് ഔട്ടായി എന്ന് ഇവർ നിങ്ങൾക്ക് മെസ്സേജിലൂടെ പറയുവാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സ്പൈ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ ഏതെങ്കിലും മോശമായിട്ടുള്ള ഒരാളുണ്ട്, നിങ്ങളെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞു കൊടുക്കുന്നു ഇവരോട്, ഇവ അങ്ങനെ അത് കേൾക്കുമ്പോൾ ഇവർ നിങ്ങളെ സംശയിക്കുന്നു. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ട് എങ്കിൽ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ അവർ പറയുന്നത് കേട്ട് നിങ്ങളെ സ്പൈ ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്താ എങ്കിലും തെറ്റ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചാൽ നിങ്ങളോട് വഴക്കിടുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു ഇവർ. കാരണം ഇന്നത്തെ ദിവസം കുറച്ച് നിങ്ങളെ സംശയിക്കുന്ന ആ ഒരു എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സണെ കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് message, നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യുന്നില്ല എങ്കിൽ അവർ പറയുന്നത് ഞാനും നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ തെറ്റാണ് ചിന്തിക്കുന്നത് എന്നാണ് അവർ നിങ്ങളോട് പറയുന്നത്. അവരുടെ ഹൃദയത്തിലും മനസ്സിലും നിങ്ങൾ മാത്രമാണ് ഉള്ളത് എന്നാണ് ഇവർ പറയുന്നത്. ഇവിടെ നിങ്ങളുടെ രണ്ടുപേരുടെ ഇടയിൽ ഒരു പ്രോബ്ലമാണുള്ളത്. ഇവർ ഇവരുടെ സ്നേഹം നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യത്തില്ല. പക്ഷെ നിങ്ങൾ അങ്ങനെയല്ല, നിങ്ങൾ നേരെ തിരിച്ചാണ്. നിങ്ങൾ എപ്പോഴാണെങ്കിലും സ്നേഹം എക്സ്പ്രസ് ചെയ്യും, ഇവർ ചെയ്യത്തില്ല. അത് കാരണമാണ് നിങ്ങളുടെ ഇടയിൽ ഇഷ്യൂ ഉണ്ടാവുന്നത്. നെക്സ്റ്റ് message, നിങ്ങളുടെ പേഴ്സൻ്റെ ആരോഗ്യം വളരെ മോശമായിട്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇപ്പോൾ നിങ്ങളുടെ ആവശ്യം അവർക്കുണ്ട് എന്നാണ് അവർ പറയുന്നത്. ഇവിടെ നിങ്ങളെ നേരിട്ട് കണ്ടാലും നിങ്ങളോട് സംസാരിച്ചാലും ഇവരുടെ പകുതി അസുഖവും മാറുമെന്നാണ് ഇവർ നിങ്ങളോട് പറയുന്നത്. കാരണം നിങ്ങളുടെ ഉള്ളിൽ ഒരു ഹീലിംഗ് ആയിട്ടുള്ള എന്തോ ഒരു കാര്യമുണ്ട്. ആ ഒരു ഹീലിംഗ് ആയിട്ടുള്ള കാര്യം ഇവരോട് നിങ്ങൾ സംസാരിക്കുമ്പോൾ തന്നെ ഇവർക്ക് ആ ഒരു ഹീലിംഗ് കിട്ടുകയും ഇവരുടെ എല്ലാ അസുഖവും മാറുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് നിങ്ങളുടെ പേഴ്സണിന് ഇപ്പോൾ നിങ്ങളെ ആവശ്യമുള്ളത്. ഇവിടെ നിങ്ങൾ രണ്ടുപേരുടെയും കണക്ഷൻ എന്ന് പറയുന്നത് വളരെ നല്ല ഒരു കണക്ഷനാണ്, കെയറിങ് കണക്ഷനാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളെപ്പോഴും ഇവരെ ഹീൽ ചെയ്യുന്നു, ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇവർക്ക് വേണ്ടി മെഡിറ്റേഷൻ ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി ഇത്രമാത്രം ഡെഡിക്കേറ്റഡ് ആയിട്ടിരിക്കുന്നുണ്ട് എങ്കിൽ ആ ഒരു വ്യക്തി ഏഞ്ചലായിരിക്കും എന്നാണ് ഇവർക്ക് തോന്നുന്നത്. ഇവരുടെ ലൈഫിലെ ഏഞ്ചലാണ് നിങ്ങളെന്നാണ് ഇവർക്ക് തോന്നുന്നത്. ഇവിടെ നിങ്ങളുടെ ഉള്ളിൽ എന്തോ ഒരു പവറുണ്ട്, അത് കാരണം ഇവരുടെ നെഗറ്റീവ് സിറ്റുവേഷൻസ് എല്ലാം ദൂരെ പോകുന്നു. അതുകൊണ്ടാണ് ഇവർ നിങ്ങളെ അങ്ങനെ കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ message നിങ്ങളുടെ പേഴ്സൻ്റെ. എന്തെങ്കിലും നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.